സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ ഭാഗമായുള്ള SIR 2025-2026 ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. BLO ഓഫീസർമാർ എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫോം എങ്ങനെയാണ് ഫിൽ ചെയ്യേണ്ടത് എന്നതിൻ്റെ ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിദേശത്തുള്ളവർക്ക് ഈ ഒരു ഫോം ഇപ്പോൾ ഓൺലൈനായി സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിലും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിനായി വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ ബ്രൗസർ ഓപ്പൺ ചെയ്ത് voterseci.gov.in എന്ന് സെർച്ച് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന വോട്ടേഴ്സ് എന്നത് സെലക്ട് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഹോം പേജ് വരുന്നത്. ഇതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായി മുകളിൽ കാണുന്ന സൈനപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സൈനപ്പ് ചെയ്യാനുള്ള ഒരു പേജ് ഓപ്പണായി വരും. ഫസ്റ്റ് നിങ്ങളുടെ മൊബൈൽ നമ്പറാണ് എൻ്റർ ചെയ്യേണ്ടത്. അതിന് താഴെ ഇമെയിൽ ID ആണ്. ഇമെയിൽ ID ഇത് ഓപ്ഷണലാണ്. അതിന് താഴെ കാണുന്ന ക്യാപ്ച കോഡ് കറക്റ്റായി എൻ്റർ ചെയ്ത ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഫസ്റ്റ് നെയിം കൊടുക്കുക. താഴെ ലാസ്റ്റ് നെയിം എൻ്റർ ചെയ്ത ശേഷം റീസെൻഡ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ വന്ന OTP ഇവിടെ എൻ്റർ ചെയ്ത ശേഷം വെരിഫൈ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ആയിരിക്കുകയാണ്. ഇവിടെ ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ചെയ്യാനായി നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. അതിന് താഴെ ക്യാപ്ച കോഡ് കറക്റ്റായി എൻ്റർ ചെയ്ത ശേഷം റീസെൻഡ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ വന്ന OTP ഇവിടെ ടൈപ്പ് ചെയ്ത ശേഷം താഴെ കാണുന്ന വെരിഫൈ ആൻഡ് ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഈ ഒരു ഹോം പേജ് ഓപ്പണായി വരും. ഇതിൻ്റെ മുകളിലായി നിങ്ങളുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കുന്നതാണ്. എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്യുന്നതിന് മുമ്പ് വോട്ടർ IDയിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കണം. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുന്നതിനായി ഫോം 8 ഫിൽ ചെയ്യണം. അതിനായി കറക്ഷൻ ഓഫ് എൻട്രീസ് എന്നതിൽ ഫോം 8 ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാം, സെൽഫ് എന്നും അതർ ഇലക്ടർ എന്നും. ഈ രജിസ്റ്റർ ചെയ്ത വ്യക്തിയുടെ തന്നെയാണ് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യേണ്ടതെങ്കിൽ സെൽഫ് എന്ന് സെലക്ട് ചെയ്യുക. വേറെ വ്യക്തികളുടേതാണെങ്കിൽ അതർ ഇലക്ടർ എന്നും സെലക്ട് ചെയ്യുക. താഴെ നിങ്ങളുടെ വോട്ടർ ID number അഥവാ എപ്പിക് നമ്പർ എന്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ ആ വ്യക്തിയുടെ ഡീറ്റെയിൽ കാണാൻ സാധിക്കും. അതിന് താഴെ കാണുന്ന ഓക്കെയിൽ പ്രസ് ചെയ്യുക. ഇവിടെ ആപ്ലിക്കേഷൻ ഫോർ എന്നതിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാനായി രണ്ടാമത്തെ ഓപ്ഷനായ correction of entries in existing electoral roll എന്നതാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം താഴെ കാണുന്ന ഓക്കെയിൽ പ്രസ് ചെയ്യുക. നെക്സ്റ്റ് ഒരു ആപ്ലിക്കേഷൻ ഫോം ഓപ്പണായി വരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽ എല്ലാം ഡീഫോൾട്ടായി വരുന്നതായിരിക്കും. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ application for correction of entries എന്ന് കാണാം. ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. സെൽഫ് അറ്റസ്റ്റ് ചെയ്ത പ്രൂഫുകൾ സബ്മിറ്റ് ചെയ്തുകൊണ്ട് ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ മൊബൈൽ നമ്പർ മാത്രമാണ് ലിങ്ക് ചെയ്യുന്നത്. അതിനായി മൊബൈൽ നമ്പർ എന്നത് സെലക്ട് ചെയ്ത് താഴെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ പ്ലേസ് എന്റർ ചെയ്ത ശേഷം വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. മുകളിൽ കാണുന്ന ക്യാപ്ച കോഡ് താഴെ എന്റർ ചെയ്ത ശേഷം സെൻഡ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിലേക്ക് വന്ന OTP ഇവിടെ എന്റർ ചെയ്ത ശേഷം പ്രിവ്യൂ ആൻഡ് സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫോം 8 ആപ്ലിക്കേഷൻ ഫോം ഓപ്പണായി വരുന്നതാണ്.
ഇവിടെ നമ്മൾ ഫിൽ ചെയ്ത എല്ലാ ഡീറ്റെയിലും കാണാൻ സാധിക്കും. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ സൈൻ ആൻഡ് സബ്മിറ്റ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എസ് കൊടുക്കുക. നെക്സ്റ്റ് പേജിൽ ആധാർ നമ്പറാണ് എൻ്റർ ചെയ്യേണ്ടത്. താഴെ ആധാർ OTP എന്നത് സെലക്ട് ചെയ്ത ശേഷം ഗെറ്റ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ആധാറിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വന്ന OTP താഴെ എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. Your application has been submitted successfully എന്ന് കാണാം. ഈ ഒരു റെഫറൻസ് നമ്പർ സേവ് ചെയ്ത് വെക്കേണ്ടതാണ്. ഈ ഒരു റെഫറൻസ് നമ്പർ ഉപയോഗിച്ചാണ് ഇതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നത്. ട്രാക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ സ്റ്റാറ്റസ് അറിയാവുന്നതാണ്. നെക്സ്റ്റ് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ലിസ്റ്റിലുണ്ടെങ്കിൽ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അതിൻ്റെ നമ്പർ, ക്രമ നമ്പർ, സീരിയൽ നമ്പർ എന്നിവ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. 2002-ലെ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ ബന്ധുവിൻ്റെ ഡീറ്റെയിലാണ് ആവശ്യമായി വരുന്നത്. 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുകളിൽ കാണുന്ന ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വീഡിയോ കാണാവുന്നതാണ്. ഇവിടെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് സ്റ്റേറ്റ് എന്നതിൽ നിന്നും കേരള സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ എപ്പിക് നമ്പർ കൊടുക്കുക. എപ്പിക് നമ്പർ എന്ന് പറയുന്നത് വോട്ടർ ID നമ്പറാണ്. അതിനുശേഷം സെർച്ച് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽ എല്ലാം കാണാൻ സാധിക്കും. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വോട്ടർ IDയിലെ പേരും ആധാറിലെ പേരും സെയിം ആണെങ്കിൽ മാത്രമേ ഓൺലൈനിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ വോട്ടർ IDയിലെ പേരും ആധാറിലെ പേരും സെയിം അല്ലെങ്കിൽ നിങ്ങളുടെ BLOയെ കോൺടാക്റ്റ് ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. അതിനുശേഷം താഴെ വോട്ടർ IDയിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് സെൻഡ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിലേക്ക് വന്ന OTP ഇവിടെ എൻ്റർ ചെയ്ത ശേഷം വെരിഫൈ OTP എന്നതിൽ പ്രസ് ചെയ്യുക. നെക്സ്റ്റ് കാറ്റഗറി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ മൂന്ന് ഓപ്ഷനാണ് ഉള്ളത്. ഇതിൽ ഫസ്റ്റത്തേത് 2002-ലെ SIRൽ അഥവാ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ ഇത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ രണ്ടാമത്തേത് 2002-ലെ SIRൽ ഇല്ലാതിരിക്കുകയും നിങ്ങളുടെ father, mother, grand father, grand mother ഇവരാരെങ്കിലും 2002-ലെ SIRൽ ഉള്ളവരുമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തേത് നിങ്ങളും നിങ്ങളുടെ പേരൻസും 2002-ലെ SIR ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ രണ്ടാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. താഴെ 2002-ലെ SIRലുള്ള നിങ്ങളുടെ ബന്ധുവിൻ്റെ 2002-ലെ ഡീറ്റെയിലാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യുക. 2002-ലെ നിയമസഭാ മണ്ഡലം സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് പോളിംഗ് ബൂത്ത്, നിങ്ങളുടെ ബന്ധുമായുള്ള റിലേഷൻ, ഇവയെല്ലാം 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. അതിനുശേഷം സെർച്ച് എന്നതിൽ പ്രസ് ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ഡീറ്റെയിൽ കാണാൻ സാധിക്കും. താഴെ കാണുന്ന ബോക്സ് ടിക്ക് ചെയ്ത ശേഷം കണ്ടിന്യൂവിൽ പ്രസ് ചെയ്യുക. കാറ്റഗറിയിൽ ഫസ്റ്റ് ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ 2002-ലെ SIRലുള്ള നിങ്ങളുടെ ഡീറ്റെയിലാണ് താഴെ കൊടുക്കേണ്ടത്. അതിനുശേഷം സെർച്ച് എന്നതിൽ പ്രസ് ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ഡീറ്റെയിൽ കാണാൻ സാധിക്കും. താഴെ കാണുന്ന ബോക്സ് ടിക്ക് ചെയ്ത ശേഷം കണ്ടിന്യൂവിൽ പ്രസ് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ വോട്ടറുടെ പേഴ്സണൽ ഡീറ്റെയിലാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഫസ്റ്റ് കൊടുക്കേണ്ടത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്.
അതിന് താഴെ ആധാർ നമ്പർ, ഇത് ഓപ്ഷണലാണ്. ആധാർ ഉള്ളവരാണെങ്കിൽ ഇത് കൊടുക്കുന്നതാവും നല്ലത്. അതിന് താഴെ father name, father EPIC number, mother's name, mother EPIC number. അതിന് താഴെ സ്പൗസ് നെയിമാണ്, ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ പേര്, അവരുടെ എപ്പിക് നമ്പർ. നെക്സ്റ്റ് നിങ്ങളോടൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത് JPG, JPEG, PNG എന്നീ ഫോർമാറ്റിലായിരിക്കണം. ഫോട്ടോയുടെ മാക്സിമം സൈസ് വരുന്നത് 2 MB വരെയാണ്. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള കാറ്റഗറി അനുസരിച്ചുള്ള വിവരങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്ത ശേഷം സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഇ സൈൻ ചെയ്യാനുള്ള പേജിലോട്ട് പോകുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പർ എന്റർ ചെയ്ത ശേഷം താഴെ ആധാർ OTP എന്നത് സെലക്ട് ചെയ്ത് ഗെറ്റ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാറിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വന്ന OTP ഇവിടെ എന്റർ ചെയ്ത ശേഷം താഴെ കാണുന്ന ബോക്സ് ടിക്ക് ചെയ്ത ശേഷം സബ്മിറ്റ് കൊടുക്കുക. എന്യൂമറേഷൻ ഫോം സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് കാണിക്കുന്നതാണ്. BLO കൊണ്ടുവന്ന ഫോം ഫിൽ ചെയ്ത് കൊടുത്തവർ ഒരിക്കലും ഓൺലൈൻ വഴി ഫിൽ ചെയ്യാൻ പാടില്ല. പിന്നീട് അത് ഡബിൾ എൻട്രിക്ക് കാരണമായേക്കും. നമ്മൾ എൻട്രി ചെയ്ത ഡീറ്റെയിൽ എല്ലാം BLO ഓഫീസർക്ക് ആപ്പ് വഴി ലഭിക്കുന്നതായിരിക്കും.